ശബരിമലയിലെ വഴിപാട് രസീത് ചോർത്തിയത് ദേവസ്വം ബോർഡിലെ ആരോ ആണെന്ന mohanlal ഇന്റെ പ്രസ്താവനയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അതൃപ്തി. എമ്പുരാന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിലാണ് മമ്മൂട്ടിക്കായി ശബരിമലയിൽ നടത്തിയ വഴിപാട് കാര്യം ചോദ്യമായി എത്തിയത്. ഇതിന് mohanlal നൽകിയത് ഈ മറുപടിയാണ്. മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥന നടത്തിയത് എന്തിനു പറയണം? ശബരിമലയിൽ പോയി ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പൂജ നടത്തി. ദേവസ്വം ബോർഡിലെ ആരോ ആണ് മാധ്യമപ്രവർത്തകർക്ക് വഴിപാട് രസീത് ചോർത്തി കൊടുത്തത്. പ്രാർത്ഥന നടത്തിയത് എന്തിനു പറയണം? അതെല്ലാം വ്യക്തിപരമല്ലേ? നിങ്ങൾക്ക് വേണ്ടി ഒരാൾ പ്രാർത്ഥന നടത്തുന്നത് എന്തിനു പറയണം? നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് എല്ലാവരും പറയും. എന്നിട്ട് വേറെ എന്തെങ്കിലും പോയി പറയും. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചിരിക്കണം, mohanlal പറഞ്ഞു. അതായത് ദേവസ്വം ബോർഡാണ് വിവാദത്തിന് കാരണമെന്ന് mohanlal പറഞ്ഞു വെച്ചു. mohanlal ഇന്റെ പ്രതികരണം ചാനലുകളിൽ പോലും വാർത്തയായി. ഇതിനിടയിലാണ് ആ വഴിപാട് നടന്നത് എങ്ങനെയെന്ന മാധ്യമപ്രവർത്തകന്റെ അവകാശവാദം ദേവസ്വം ബോർഡ് ഉയർത്തി കാണിക്കുന്നത്. mohanlal ശബരിമലയിൽ വരുമ്പോൾ അവിടെയുണ്ടായിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് ലേഖകൻ കൃഷ്ണമോഹന്റെ ഫേസ്ബുക്ക് കുറിപ്പിലാണ് വഴിപാടിന് പിന്നിലെ കാര്യകാരണങ്ങളുള്ളതെന്ന് ദേവസ്വം ബോർഡ് പറയുന്നു. സത്യം അതായിരിക്കെ എങ്ങനെ ദേവസ്വമാണ് വിവരം ചോർത്തിയെന്ന് പറയുമെന്ന വാദമാണ് ദേവസ്വം ബോർഡ് ഉയർത്തുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട മമ്മൂട്ടിക്കായി ശബരിമലയിൽ വഴിപാട് നടത്തി mohanlal. ലോകമാകെ സ്നേഹത്തോടെ പങ്കുവയ്ക്കുന്ന വാർത്ത. അതിന് പിന്നിലെ കഥ പറയണം എന്ന് തോന്നി. ലാലേട്ട, അങ്ങ് മനസ്സിൽ കുടിയിരുത്തിയ പ്രാർത്ഥനയെ, അങ്ങയുടെ സ്നേഹാർച്ചനയെ അനുവാദം തേടാതെ വാർത്തയാക്കിയതിൽ പരിഭവം അരുതേ. ഇനി പറയാം. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രിയപ്പെട്ട ഞങ്ങളുടെ മാധവൻ സാറിനൊപ്പം ശബരിമലയിൽ പോവുക. എനിക്കുള്ള നിയോഗം അതായിരുന്നു. വളരെ വൈകിയാണ് ഒരു അറിയിപ്പ് കൂടി ലഭിച്ചത്. സാറിനൊപ്പം mohanlal കൂടി മല ചവിട്ടും. അങ്ങനെ ചൊവ്വാഴ്ച വൈകിട്ട് മാധവൻ സാറും മകനും മുരളി സാറും ലാലേട്ടനും പമ്പയിലെത്തി. അവർക്കൊപ്പം മല ചവിട്ടി. 6:30 ദർശനം നടത്തി. സന്നിധാനം ഗസ്റ്റ് ഹൗസിലെത്തി. പ്രിയ താരത്തിനൊപ്പം ഫോട്ടോ എടുക്കാൻ ആളുകളുടെ വലിയ തിരക്ക്. ആരെയും നിരാശപ്പെടുത്താതെ എണ്ണമറ്റ ചിത്രങ്ങൾക്ക് നിന്നുകൊടുക്കുന്ന ലാലേട്ടൻ. അതിനിടയിലാണ് ശബരിമലയിൽ നടത്തേണ്ട വഴിപാടുകളുടെ പട്ടിക മാധവൻ സാർ അദ്ദേഹത്തിന്റെ സഹായിയായ അഭിലാഷേട്ടന് കൈമാറിയത്. ലാലേട്ടന് എന്തെങ്കിലും വഴിപാടുകൾ നടത്തേണ്ടി വരുമോ എന്ന് ഇതിനിടെ ഞാൻ മാധവൻ സാറിനോട് ചോദിച്ചു. അത് നിങ്ങൾ ഒന്ന് നേരിട്ട് ചോദിച്ചു നോക്കൂ എന്ന് സാർ പറഞ്ഞു. ഫോട്ടോ തിരക്കിൽ നിന്ന് ലാലേട്ടൻ ഇടയ്ക്ക് ഫ്രീ ആയപ്പോൾ നേരിട്ട് ചോദിച്ചു, വഴിപാട് എന്താ നടത്തേണ്ടത്? വഴിപാട് നടത്തണം മോനെ, ഉറപ്പായും വേണം വേണം. എനിക്ക് ഒരു പേപ്പറും പേനയും തരുമോ? എൻ്റെ കയ്യിലിരുന്ന ചെറിയ കടലാസ് കഷ്ണവും പേനയും ഞാൻ നൽകി. ലാലേട്ടൻ തന്നെ പേപ്പറിൽ എഴുതി, സുചിത്ര തൃക്കേട്ട മുഹമ്മദ് കുട്ടി വിശാഖം. മോനെ, ഇച്ചാക്കയുടെ പേരിലും വേണം. ഒരു നിമിഷം എൻ്റെ കണ്ണു നിറഞ്ഞു. ഉഷപൂജ കഴിച്ച് രസീതും ഞാൻ ലാലേട്ടന് തിരികെ നൽകി. വഴിപാടുകളുടെ എണ്ണമോ രസീതിലെ പേരോ അല്ല, പ്രിയ ജ്യേഷ്ഠ സഹോദരനോടുള്ള നന്മ വറ്റാത്ത നീരുറവയാണ് ആ കണ്ണുകളിൽ കണ്ടത്. അതിൽ ദൈവമുണ്ട്, തത്വമസി.
ഇങ്ങനെ അവസാനിക്കുന്നു ഈ കുറിപ്പ്. മുകളിലെ കുറിപ്പിനൊപ്പം mohanlal തന്റെ കൈപ്പടയിൽ എഴുതി നൽകിയ ന്യൂസ് മുകളിലെ കുറിപ്പിനൊപ്പം mohanlal തന്റെ കൈപ്പടയിൽ എഴുതി നൽകിയ കുറിപ്പടക്കം ഏഷ്യാനെറ്റ് ന്യൂസിലെ ലേഖകൻ ഫേസ്ബുക്കിലിട്ടിട്ടുണ്ട്. അതായത് വിവരം മാധ്യമപ്രവർത്തകരിലേക്ക് എത്തിയത് mohanlal വഴിയാണ്.